Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവും ഒക്കെ ആയിട്ടിരിക്കണു അല്ലേ? വലിയ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി നാളുകളായി. കാരണം നമ്മുടെ നമ്മുടെ ഇവിടെ ട്യൂഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്കൊക്കെ എക്സാം ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത്തിരി വീഡിയോ ഇന്നൊക്കെ ഒന്ന് ഇത്തിരി വലിഞ്ഞു നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കും നമ്മുടെ വീഡിയോസിനൊക്കെ അല്പം വ്യൂസൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ഇച്ചിരി ലാഗിങ് വന്നതെന്ന് വെച്ചാൽ അവർ അവർക്ക് എക്സാമിന് വേണ്ടി ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യിക്കാനും അതിനുവേണ്ടി എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നു. ആ വീഡിയോയുടെ റീച്ചും കാര്യങ്ങളൊന്നും അല്ല ഞാൻ നോക്കിയത്, മക്കൾ പഠിച്ച് അതിലാട്ടോ അവരുടെ എക്സാമിന് ഞാൻ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തത്, അതാലോ കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരുടെയും മിക്കവരുടെയും എക്സാം കഴിഞ്ഞതാണ്. ഇനി ഒരു ദിവസം കൂടെ മൺഡേയും കൂടെ എക്സാം വന്നോളൂ. അപ്പോൾ ഇനിയും പണ്ടത്തെ പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇടാനൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ എൽ ബി മാത്യു എന്നാണ് എൻ്റെ പേജിൻ്റെ നെയിം. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. എൻ്റെ പച്ചക്കറിത്തോട്ടം അതുപോലെ തന്നെ കാട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഇതിലും ആ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിത്തോട്ടവും കാട് കയറി. അപ്പോൾ ഇനി ഇതൊന്ന് പുല്ലൊക്കെ പറിച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം, ചാണക വെള്ളവും അങ്ങനെയൊക്കെ കേട്ടോ. ഇത് നമ്മുടെ ബീൻസൊക്കെ കുറച്ച് പാകമായിട്ടുണ്ട്. ഇത് മക്കള് നട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മക്കള് നട്ടു, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എഡ്വിൻ നോക്കൂ കേട്ടോ. ചാണകവെള്ളം ഒഴിക്കല്, മണ്ണിടിയില്, ഈ വക എല്ലാ കാര്യങ്ങളും എഡ്വിൻ്റെ പരിപാടിയാട്ടോ. കണ്ടോ ബീൻസ് കണ്ടോ? ഇതാ ബീൻസാണ് നമ്മുടെ കടയിൽ നിന്ന് മാർക്കറ്റ് ആ അത് പിടിച്ചു മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ബീൻസ് അല്ല കേട്ടോ, ഇങ്ങനെ പരന്നിരിക്കണ ബീൻസാ. കാണിച്ച് പിടിച്ചേ. അപ്പം അതൊന്ന് പറിച്ചെടുത്തില്ലെങ്കിൽ ഒരു ദിവസം തെറ്റിയ അങ്ങ് മൂത്ത് പോകട്ടോ, ആരായിട്ട് വരും.
ആദി
ആവിയായിട്ടല്ല.
ആദാ
ഇതാര് നട്ടാ പൊന്നോ ഈ ബീൻസും പയറൊക്കെ?
ചേട്ടായി
ചേട്ടായി. ചേട്ടായി പൊന്നൂസ് കൂടിയില്ലായിരുന്നോ?
പൊന്നൂസും കൂടി.
പൊന്നൂസ് വറ്റണ പോലെയൊക്കെ കൂടിയിട്ടോ അല്ലേ? ഇത് പിടിച്ചതാ.
ഞാൻ പറഞ്ഞു.
നമുക്ക് ആദ്യം നിത്യവഴുതനയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇത് ഞാൻ കുറച്ചും കൂടെ നട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിന്റെ വലിപ്പം നോക്കി നിറച്ചും പൂ വന്നിട്ടുണ്ടേ കണ്ടോ. അപ്പൊ ഈ എഡ്വിന്റെ ബീൻസും ഈ ഇത് ഇത് പിന്നെ ഈ നിത്യവഴുതന ഞാൻ നട്ടാട്ടോ. അപ്പൊ ഇതെല്ലാം ഈ ഒരു ചെറിയ ഇട്ടാവട്ടത്തിലുള്ള പന്തലിലേക്കാട്ടോ കയറിയിരിക്കണേ. അതിനിടയ്ക്ക് പയറുണ്ട്. ആ പയറ് പറിക്കാം, പിന്നെ പറിച്ചോളാം. എല്ലാം എല്ലാം ഒരു ഒറ്റ കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചെറിയ പന്തലേക്കൂടി ഓടണയല്ല അല്ലേ പൊന്നു? എന്നാ ഇതങ്ങ് വെച്ചേ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.